April 3 ചിചസ്റ്ററിലെ വിശുദ്ധ റിച്ചാർഡ്. ഇംഗ്ലണ്ടിലെ വോർസെസ്റ്ററിന് സമീപമുള്ള ഒരു പട്ടണത്തിൽ 1197-ലാണ് വിശുദ്ധ റിച്ചാർഡ് ജനിച്ചത്. മാതാപിതാക്കളുടെ മരണം മൂലം റിച്ചാർഡും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും ചെറുപ്പത്തിൽ തന്നെ അനാഥരായി. പ്രായപൂർത്തിയാകാത്തത് മൂലം അവരുടെ എസ്റ്റേറ്റിൻ്റെ നിയന്ത്രണം മറ്റൊരു സംവിധാനത്തിലായി. ജ്യേഷ്ഠൻ്റെ പ്രായപൂർത്തിയായപ്പോൾ വലിയൊരു തുക നികുതി കൊടുക്കേണ്ടതായി വന്നതുകൊണ്ട് അവർ വലിയ കടക്കെണിയിലായി. അപ്പോൾ റിച്ചാർഡ് തൻ്റെ പഠനം ഉപേക്ഷിച്ച് ജ്യേഷ്ഠനോടൊപ്പം എസ്റ്റേറ്റിൽ കഠിനാധ്വാനം ചെയ്തു. തൻ്റെ ബുദ്ധിപൂർവമായ ഇടപെടലിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും റിച്ചാർഡ് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. ജ്യേഷ്ഠൻ നൽകിയ സ്വത്തവകാശവും നല്ല ഒരു വിവാഹാലോചനയും ഉപേക്ഷിച്ച് വൈദികനാകാനുള്ള ആഗ്രഹത്തോടെ പഠനത്തിനായി പുറപ്പെട്ടു. ഓക്സ്ഫോർഡിലെത്തിയ റിച്ചാർഡ് മറ്റ് രണ്ടു പേരോടൊപ്പം ദാരിദ്ര്യത്തിൽ ജീവിച്ചു. ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം അവിടുത്തെ അധ്യാപകനായി. പിന്നീട് പാരീസിലേക്ക് പോയ റിച്ചാർഡ് ബൊലോഗ്നയിൽ നിന്ന് സഭാ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടി. സഭാ നിയമത്തിൽ പ്രശസ്തനായ അദ്ദേഹം തിരിച്ച് ഓക്സ്ഫോർഡിലെത്തിയപ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായി തിരഞ്ഞെടുക്കപ്പെട്ടു. റിച്ചാർഡിൻ്റെ അധ്യാപകനായിരുന്ന വിശുദ്ധ എഡ്മണ്ട് ആ സമയത്ത് കാന്റർബറിയിലെ ആർച്ച് ബിഷപ്പായി. അതിബുദ്ധിമാനും പണ്ഡിതനും ദൈവഭക്തനുമായ റിച്ചാർഡിനെ അദ്ദേഹം തൻ്റെ രൂപതയിലെ ചാൻസലറായി നിയമിച്ചു. മാർപ്പാപ്പായുടെ നിർദ്ദേശപ്രകാരമുള്ള എഡ്മണ്ട് മെത്രാൻ്റെ സഭാ നവീകരണ പ്രവർത്തനങ്ങളെ ഹെൻറി മൂന്നാമൻ രാജാവ് എതിർത്തു. എന്നാൽ റിച്ചാർഡ് മെത്രാൻ്റെ പ്രവർത്തനങ്ങളെ പിന്തുണച്ചു. അധികം താമസിയാതെ വിശുദ്ധ എഡ്മണ്ട് നാടുകടത്തപ്പെട്ടു. അദ്ദേഹത്തോടൊപ്പം റിച്ചാർഡും കാന്റർബറി വിട്ടു. എഡ്മണ്ടിൻ്റെ മരണശേഷം തിരിച്ചെത്തിയ റിച്ചാർഡ് ഓർലീൻസിലുള്ള ഒരു ഡൊമിനിക്കൻ ആശ്രമത്തിൽ ചേർന്ന് 2 വർഷം ദൈവശാസ്ത്രം പഠിക്കുകയും വൈദിക പട്ടം സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് ചാരിങ്കിൽ ഒരു സാധാരണ ഇടവക വികാരിയായി പ്രവർത്തിച്ചു. അധികം താമസിയാതെ പുതിയ ആർച്ച് ബിഷപ്പായ ബോണിഫാസ് അദ്ദേഹത്തെ കാന്റർബറിയിലെ ചാൻസലറായി വീണ്ടും നിയമിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ഹെൻറി മൂന്നാമൻ രാജാവിൻ്റെ എതിർപ്പിനെ വകവയ്ക്കാതെ റിച്ചാർഡിനെ ചിചെസ്റ്ററിലെ മെത്രാനായി തിരഞ്ഞെടുത്തു. 1245-ൽ ഇന്നസെൻറ്റ് നാലാമൻ മാർപ്പാപ്പയാണ് അദ്ദേഹത്തിന് മെത്രാഭിഷേകം നൽകിയത്.
എന്നാൽ രാജാവ് രൂപതയുടെ സ്വത്തുക്കളെല്ലാം റിച്ചാർഡിനെ ഏൽപ്പിക്കാതെ കൈയടക്കി വെച്ചു. അക്കാലത്ത് വിശുദ്ധൻ വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. അവസാനം മാർപ്പാപ്പ ഇടപെട്ട് രൂപതാ സ്വത്തുക്കളുടെ അവകാശം റിച്ചാർഡിന് നൽകി. രൂപതാ സ്വത്തുക്കൾ തിരികെ ലഭിച്ചതോടെ റിച്ചാർഡിൻ്റെ ദാനധർമ്മങ്ങളും വർദ്ധിച്ചു. വിശുദ്ധൻ്റെ ദാനധർമ്മങ്ങൾ ആദായത്തേക്കാൾ അധികമാകുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ എൻ്റെ പാത്രങ്ങളും കുതിരകളെയും വിൽക്കുക എന്നായിരുന്നു മറുപടി. സ്വർഗീയമായവയെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെപ്പോലെ ആയിരുന്നു സദാ അദ്ദേഹത്തിൻ്റെ മുഖം. നിരന്തരമായ പ്രാർത്ഥനയിൽ നിന്ന് ലഭിച്ച തീഷ്ണതയോടെയാണ് അദ്ദേഹം ദൈവവചനം പ്രസംഗിച്ചിരുന്നത്. ചിച്ചെസ്റ്ററിലുള്ള അദ്ദേഹത്തിൻ്റെ ദേവാലയത്തിൽ നിരവധി അത്ഭുതങ്ങളും രോഗശാന്തികളും സംഭവിച്ചു. തനിക്ക് ലഭിച്ച അപമാനങ്ങൾക്കെല്ലാം ഉപകാരങ്ങൾ കൊണ്ടാണ് വിശുദ്ധൻ മറുപടി നൽകിയത്. എന്നാൽ തൻ്റെ രൂപതയിൽ അച്ചടക്കം നിലനിർത്തുന്നതിന് അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. തൻ്റെ രൂപതയിൽ സത്യവും നീതിയും നിലകൊള്ളുന്നതിനു വേണ്ടി അദ്ദേഹം കർശന നിലപാട് സ്വീകരിക്കുകയും ഇതിനായി രാജാവിനോട് വരെ പോരാടുകയും ചെയ്തു. മാർപ്പാപ്പായുടെ നിർദ്ദേശപ്രകാരം കുരിശുയുദ്ധത്തിന് സന്നദ്ധ ഭടന്മാരെ ക്ഷണിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പനി പിടിച്ച് 56-ാമത്തെ വയസ്സിൽ 1253 April 3-ാം തീയതി അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയായത്. മരണശേഷം വിശുദ്ധ റിച്ചാർഡിൻ്റെ മധ്യസ്ഥതയിൽ സംഭവിച്ച അത്ഭുതങ്ങൾ നിരവധിയാണ്. 1262 ഉർബൻ നാലാമൻ മാർപ്പാപ്പായാണ് റിച്ചാർഡിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്.